ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവപ്രതിമ കാണാൻ വേണ്ടി നമ്മളിന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള വിഴിഞ്ഞത്തിനടുത്തുള്ള കടൽത്തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ആഴിമല ശിവക്ഷേത്രം കാണാൻ വേണ്ടിയാണ്. 18 മീറ്റർ ഉയരമുള്ള ശ്രീ പരമേശ്വരന്റെ അതിമനോഹരമായ ശില്പമാണ് ഇവിടെയുള്ളത്. 20 രൂപയുടെ ടിക്കറ്റ് എടുത്ത് വേണം ഇതിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ വേണ്ടി. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇവിടെ പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച വളരെ മനോഹരമായൊരു ശില്പമാണ് ഇവിടെ ഈ കാണുന്നത്. കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്നും വളരെയധികം ഭക്തർ ഇവിടെ കാണാൻ വരുന്നുണ്ട്. ഈ ശിവക്ഷേത്രം കാണാൻ വരുന്നുണ്ട്. നല്ല തിരക്കാണ് ഇവിടെയുള്ളത്. അതുപോലെ ഇതിന്റെ താഴെ നല്ലൊരു ബീച്ചാണുള്ളത്. നല്ല അടിപൊളി വളരെ മനോഹരമായൊരു ബീച്ചാണുള്ളത്. ഇതിന്റെ ഒരു സൈഡിൽ നോക്കിയാൽ നമ്മുടെ വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ട് കാണാം.